രജിസ്ട്രാർ തന്നിഷ്ടപ്രകാരം ചെയ്തതൊന്നുമല്ല, ആത്മപ്രചോദിതനായിട്ട് ഒരു രജിസ്ട്രാറും അങ്ങനെ ചെയ്യില്ല. അദ്ദേഹത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്ന് പറഞ്ഞ വിദ്വാൻമാർ ഇദ്ദേഹത്തെ കൂട്ടി ചുഴിയോറ് മാന്തിച്ചാണ് എസ് എഫ് ഐക്കാർ. അവർ സർവകലാശാല ഉപരോധിക്കുന്നു, പോലീസിനെ ആക്രമിക്കുന്നു, വൈസ് ചാൻസലറുടെ മുറി തല്ലി തകർക്കുന്നു. അപ്പോൾ സർക്കാരിനെക്കുറിച്ചും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെക്കുറിച്ചും എസ് എഫ് ഐയെക്കുറിച്ചും ഒക്കെ ജനങ്ങൾക്ക് നേരത്തെ തന്നെ ഒരു മതിപ്പുണ്ട്. ഈ എസ് എഫ് ഐക്കാർക്ക് എന്തെങ്കിലും ആർജവം ഉണ്ടെങ്കിൽ, ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ താല്പര്യമുണ്ടെങ്കിൽ അവർ വഴിയിൽ തടയേണ്ടത് മന്ത്രി ബിന്ദുവിനല്ലേ? അല്ലെങ്കിൽ ആദ്യം പിക്കറ്റ് ചെയ്യേണ്ടത് ഈ വൈസ് ചാൻസലറുടെ ഓഫീസിൽ നടത്തുന്ന സമര ആഭാസം അവർ നടത്തേണ്ടത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലാണ്, സെക്രട്ടേറിയറ്റിൽ. അങ്ങനെ ചെയ്യാൻ പാടില്ല, ലോകപ്രസിദ്ധമായിട്ടുള്ള കാര്യമല്ലേ അത്. മന്ത്രി ബിന്ദുവിനും അവിടെ ഉന്നത വിദ്യാഭ്യാസത്തിലിരിക്കുന്ന മൈഗുണാഞ്ചന്മാർക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പേരുകേട്ട കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കളങ്കം ചാർത്തുന്ന തരത്തിലേക്ക് ഒട്ടേറെ സംഭവ വികാസങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി പോയിക്കൊണ്ടിരിക്കുകയാണ്. സമരത്തിൻ്റെ ആഭാസം എന്നുവരെ വിശേഷിപ്പിക്കപ്പെട്ട എസ് എഫ് ഐയുടെ പ്രതിഷേധ രീതികൾ വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഇടതുപക്ഷത്തിനാകെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നതിന് കാരണമായി എന്നും വിലയിരുത്തപ്പെടുകയാണ്. അതിനൊപ്പം തന്നെ ഈ സമരം നടക്കുന്ന സമയത്ത് നടന്ന പണിമുടക്ക് കൂടിയായപ്പോൾ എല്ലാം കംപ്ലീറ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പോലും ഇപ്പോൾ വിലയിരുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ത്? ഈ പ്രതിഷേധ രീതികൾ മാറേണ്ടതല്ലേ? എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോകുന്നത്? പരിശോധിക്കാൻ നമുക്ക് നമ്മോടൊപ്പം ചേരുന്നു രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് A Jayashankar. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം
സാർ. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി പ്രതിഷേധത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് കേരള സർവകലാശാലയിലെ വിഷയങ്ങളിൽ എസ് എഫ് ഐ നടത്തുന്ന പ്രതിഷേധം വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കതിൻ്റെ വിശദീകരണമുണ്ടാകും. പക്ഷേ എങ്ങനെയാണ് അങ്ങ് ഈ വിഷയത്തെ കാണുന്നത്?
ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് എൻ്റെ ഒരു സുഹൃത്തായിരുന്നു നമ്മുടെ ആനത്തലവട്ടം ആനന്ദൻ. അദ്ദേഹം സി ഐ ടി യുവിൻ്റെ ആ സംസ്ഥാന സെക്രട്ടറി ഒക്കെ ആയിരുന്നു, സംസ്ഥാന പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ആയിരുന്നു. ഇടയ്ക്ക് അദ്ദേഹം എന്നെ വിളിക്കും, ഞാൻ അദ്ദേഹത്തെ വിളിക്കും. ഒരിക്കൽ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാധാരണ ഏത് ഇടതുപക്ഷ സർക്കാർ വരുമ്പോഴും അതിൻ്റെ മുഴുവൻ ഗ്ലാമറും കളയുന്നത് നിങ്ങളുടെ സി ഐ ടി യുവിൽപ്പെട്ട ചുമട്ടുതൊഴിലാളികളും മറ്റുമൊക്കെയാണ്, അട്ടിമറിക്കൂലി എന്നൊക്കെ പറയും. ഇത്തവണ നിങ്ങളത് ചെയ്യുന്നില്ല. അപ്പോൾ ആനന്ദ് ആനന്ദൻ സഖാവിന് വലിയ ഉത്സാഹമായി. പുള്ളി പറഞ്ഞു, അത് ഞങ്ങൾ പ്രത്യേകമായിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഒരു കാരണവശാലും തൊഴിലാളികൾ അട്ടിമറിക്കൂലികൾ ചോദിക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സഖാവേ, ആ പോരായ്മ നികത്താനായിട്ട് നമ്മുടെ എസ് എഫ് ഐക്കാരെ ഇറങ്ങിയിട്ടുണ്ട്, അവർ അപ്പോൾ അദ്ദേഹം അതിൻ്റെ ആ ശരിയായ സെൻസിൽ ഉൾക്കൊണ്ടു. അദ്ദേഹം പറഞ്ഞു, ഞാനിത് കമ്മിറ്റിയിൽ പറയാം. കമ്മിറ്റിയിൽ അദ്ദേഹം പറഞ്ഞോന്ന് എനിക്കറിയില്ല. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് തന്നെ ഇവരുടെ ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വളരെയധികം സർക്കാരിനും വകുപ്പിനും ചീത്തപ്പേരുണ്ടാക്കിയതാണ്. അന്ന് പിന്നെ നമ്മുടെ വിദ്യ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചുമതലക്കാരൻ രവീന്ദ്രനാഥ് മാഷായിരുന്നു. പിന്നെ കെ ടി ജലീൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ടായിരുന്നു. ഒരുമാതിരി അവരിത് കൊണ്ടു നടന്നു. പ്രത്യേകിച്ച് ഈ മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പളിൻ്റെ കസേര കത്തിക്കുക, കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ റിട്ടയർ ചെയ്യുന്ന പ്രിൻസിപ്പളിന് ആദരാഞ്ജലി അർപ്പിക്കുക, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ അവസാന സമയത്ത് പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രിൻസിപ്പളിന് അവരുടെ കുഴിമാടമൊരുക്കി പ്രതിഷേധിക്കുക. അത് മനസ്സിലാക്കുക, എസ് എഫ് ഐക്കാർ കുട്ടികളാണ്, വിവരമില്ലാത്തവരാണെന്ന് വിചാരിക്കുക. മുതിർന്ന നേതാവും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടുള്ള എം എ ബേബി ഇത് ഇൻസ്റ്റലേഷൻ ആർട്ടാണ് എന്ന് പറഞ്ഞ് അവരെ അഭിനന്ദിക്കുക കൂടി ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കലാപരിപാടികൾ ചെയ്ത് മൊത്തത്തിൽ അവരാൽ കഴിയുന്ന രീതിയിൽ സർക്കാരിന് വലിയ ചീത്തപ്പേരുണ്ടാക്കിയതാണ്. ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഗവർണറായിട്ട് വന്ന ആരിഫ് ഖാനുമായിട്ടുണ്ടായ ഏറ്റുമുട്ടലുകൾ, ആരിഫ് ഖാനെ റോഡിൽ ചവിട്ടാൻ സമ്മതിക്കുകയില്ല എന്ന് പറയും. അദ്ദേഹം വെല്ലുവിളി സ്വീകരിച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ പോയി താമസിക്കും. എസ് എഫ് ഐക്കാരുടെ ഉപരോധം വകവയ്ക്കാതെ തിരുവനന്തപുരത്ത് മിഠായി തെരുവിൽ പോയി ശങ്കരൻ ബേക്കറിയിൽ നിന്ന് ഹലുവ വാങ്ങിച്ച് കഴിക്കുകയൊക്കെ ചെയ്തത് നമുക്കറിയാം. അങ്ങനെ അത് സത്യത്തിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനുണ്ടായ വലിയ പരാജയത്തിലേക്ക് നയിച്ച സംഭവങ്ങളിൽ ഒരു സംഭവം ഇതായിരുന്നു. വേറെ പല സംഭവങ്ങളുണ്ട്, മറിയക്കുട്ടിയുടെ ചട്ടി സമരം അടക്കമുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ
സാധാരണ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിലേക്കുള്ള വിഷയങ്ങളാണ് ചർച്ച വരിക ചർച്ചയായിട്ട് വരിക. പക്ഷേ ഇത്തവണത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത കേരള സംസ്ഥാന സർക്കാരിൻ്റെ ഭരണ പരാക്രമങ്ങളായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. പ്രത്യേകിച്ച് ഈ ചട്ടി സമരം, സാമ്പത്തിക പ്രതിസന്ധി, അതുപോലെ ഈ പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയത്ത് സർക്കാരിൻ്റെ നവകേരള സദസ്സ് പോലെയൊക്കെയുള്ള ധൂർത്ത് പരിപാടികൾ, ലോക കേരള സഭ, ഇങ്ങനെ അരിമണി ഒന്ന് കുറിക്കാനില്ലാത്ത അരിവള ഇട്ട് കിലുക്കാൻ മോഹം എന്നുള്ള ആ ഒരു നയ സമീപനത്തോട് ജനങ്ങൾക്കുണ്ടായ വലിയ മടുപ്പും വിപ്രതിപത്തിയുമാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. പത്തൊമ്പത് സീറ്റിൽ എൽ ഡി എഫ് തോറ്റു, പതിനെട്ട് സ്ഥലത്ത് യു ഡി എഫ്, ഒരു സ്ഥലത്ത് ബി ജെ പി ജയിച്ചു. എന്ന് മാത്രമല്ല, ഇതിൽ പല സീറ്റുകളിലും ബി ജെ പിയുടെ വോട്ട് ഷെയറിലുണ്ടായ വർധനവ് അത് എൽ ഡി എഫിൽ നിന്ന് ചോർന്നു പോയ വോട്ടാണ്. കോൺഗ്രസിൻ്റെ ഏതാണ്ട് വോട്ടുകൾ അവർ നിലനിർത്തി. അതേസമയത്ത് മറുഭാഗത്ത് ബി ജെ പി ശക്തിപ്പെടുന്നു എന്ന ഒരു കാഴ്ച കൂടി നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ ഒരു തിരിച്ചടിയേറ്റ സമയത്ത് ഈ വിദ്യാർത്ഥി സംഘടനയെ കുറേയൊക്കെ നിയന്ത്രിക്കുന്നതിന് പകരം അവർ പിന്നെയും ഈ തുടലൂരി വിട്ടിരിക്കുകയാണ്. പി എം ആർഷോ എന്ന് പറഞ്ഞൊരു വലിയ വിപ്ലവകാരിയായിരുന്നു ഈ എസ് എഫ് ഐയുടെ അഖില കേരള നേതാവ്. അദ്ദേഹം ഈ രംഗത്തുനിന്ന് നിഷ്ക്രമിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് സമാധാനം ഉണ്ടാവും. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. എന്നിൽ ശക്തൻ എനിക്ക് പുറകെ വരും എന്ന് പറഞ്ഞ പോലെ എന്നെക്കാളും കിടകെട്ടവൻ പുറകെ എനിക്ക് പുറകെ വരും എന്ന് തെളിയിച്ചു പുതിയ വിപ്ലവകാരികൾ വന്നിട്ട്. പണ്ട് നമ്മുടെ നാട്ടുമ്പുറത്തൊക്കെ, ഇപ്പോൾ തിരുവനന്തപുരം പോലുള്ള നഗരങ്ങളിലുള്ളവർക്ക് മനസ്സിലാവില്ല, ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ പോലീസ് സ്റ്റേഷനിൽ സർ സബ് ഇൻസ്പെക്ടർമാർ പുതിയ എസ് ഐ വരുമ്പോൾ അയാളൊരു വലിയ പരാക്രമം നടത്തും.
ഉം, ഉം.
ഈ കലുങ്കമ്മിരിക്കുന്ന ആൾക്കാരെ ഓടിക്കുക, അല്ലെങ്കിൽ ചീട്ടുകളിക്കാരെ ഓടിച്ചിട്ട് പിടിക്കുക. എന്ന് വെച്ചാൽ ഇയാൾ പുതിയ എസ് ഐ വന്നിട്ടുണ്ടെന്ന് ആൾക്കാരെ ബോധ്യപ്പെടുത്താൻ, പഴയ എസ് ഐയെ പോലെയല്ല പുതിയ എസ് ഐ. അതുപോലെയാണ് ഇവിടെ എസ് എഫ് ഐക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പഴയ ആർഷോ പോയിന്ന് വെച്ച് എസ് എഫ് ഐയുടെ സമരവീര്യത്തിന് ഒരു കുറവ് സംഭവിച്ചിട്ടില്ലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കോമാളിത്തരങ്ങളെപ്പറ്റി നമ്മൾ നേരത്തെ ഈ പരിപാടിയിൽ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ.
ഉം, ഉം, ഉം.
ഈ രജിസ്ട്രാറുമായി ബന്ധപ്പെട്ട് രജിസ്ട്രാർ ചാൻസലർ പങ്കെടുക്കുന്ന പരിപാടിക്ക്, അത് സ്വകാര്യ പരിപാടിയാണ്, സർവകലാശാലയുടെ പരിപാടിയല്ല, കൊടുത്ത സെനറ്റ് ഹാളിൻ്റെ അംഗീകാരം പിൻവലിക്കാനൊക്കെയുള്ള അധികാരമുണ്ടെന്ന് ചോദിച്ചാൽ അതൊക്കെ അതിക്രമമാണ്, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല.
അതെ.
ചാൻസലർ ആരാണ്? രജിസ്ട്രാർ. രജിസ്ട്രാർ തന്നെ ഇഷ്ടപ്രകാരം ചെയ്തതൊന്നുമല്ല, ആത്മപ്രചോദിതനായിട്ട് ഒരു രജിസ്ട്രാറും അങ്ങനെ ചെയ്യില്ല. അദ്ദേഹത്തെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്ന് പറഞ്ഞ വിദ്വാൻമാർ ഇദ്ദേഹത്തെ കൂട്ടി ചുടിചോറ് മാന്തിച്ചാണ്. സ്വാഭാവികമായിട്ട് ചാൻസലർ ചൂടായി, ആ ചൂട് വി സിയിലേക്ക് പകർന്നു. അദ്ദേഹം സസ്പെൻഷൻ ഓർഡർ ഇഷ്യൂ ചെയ്തു. അതിനെതിരെ ഹൈക്കോടതിയിൽ റിട്ട് കൊടുക്കുന്നു, അനുകൂല ഉത്തരവ് കിട്ടുന്നില്ല. ആ സമയത്ത് ഞായറാഴ്ച, അതാണ് തമാശ, ഞായറാഴ്ച അടിയന്തര സിൻഡിക്കേറ്റ് വിളിച്ചു കൂട്ടുന്നു.
ഉം.
അപ്പോൾ താൽക്കാലിക വി സിയുമില്ല, താൽക്കാലിക വി സിയുടെ ചുമതല വഹിക്കുന്ന താൽക്കാലിക വി സിയാണുള്ളത്. ഇത് അജണ്ടയിൽ ഉൾപ്പെടുത്താത്ത വിഷയമാണ്, ചർച്ച ചെയ്യാൻ പറ്റില്ല എന്ന് വി സി പറഞ്ഞതിന് ശേഷം വി സി യോഗം പിരിച്ചുവിട്ട് ഇറങ്ങിപ്പോയതിന് ശേഷം ഇവർ യോഗം തുടരുകയും ഇദ്ദേഹത്തെ തിരിച്ചെടുക്കാൻ തീരുമാനിക്കുകയും അദ്ദേഹം ഞായറാഴ്ച വൈകുന്നേരം ചുമതല ഏറ്റെന്ന് മാത്രമല്ല തിങ്കളാഴ്ച അദ്ദേഹത്തിൻ്റെ റിട്ട് ഹർജി വീരോചിതമായിട്ട് പിൻവലിക്കുകയും ചെയ്തു.
ഉം.
എന്നിട്ട് അദ്ദേഹം ജയിച്ചതായിട്ട് അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുകയും അദ്ദേഹം തുടർന്ന് ജോലിക്ക് വരികയും ചെയ്തു.
ഉം, ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും വൈസ് ചാൻസലർ കുപിതയായി അവർ ഇദ്ദേഹത്തെ ചുമതല ഏൽക്കുന്നതിൽ നിന്ന് വിലക്കി. ഇതിലെ ഗവർണർക്കോ വൈസ് ചാൻസലർക്കോ നഷ്ടപ്പെടാനൊന്നുമില്ല, രജിസ്ട്രാർക്കും ആ സിറ്റീസൊന്നുമില്ല. പക്ഷേ ഇത് പൊതുജനങ്ങളുടെ മുമ്പിലാണല്ലോ നടക്കുന്നത്.
അതെ,
തിരുവനന്തപുരത്ത് നിന്ന് മിനിറ്റ് ബൈ മിനിറ്റ് ഇത് ടെലിവിഷൻ ചാനലുകൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം പത്രത്തിൽ ഇത് വായിക്കുകയാണ്. ഭരണസ്തംഭനം, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടാൻ പോലും പറ്റാത്ത അവസ്ഥ, രജിസ്ട്രാറില്ല, വൈസ് ചാൻസലറുമായിട്ട് യൂണിവേഴ്സിറ്റി സ്റ്റാഫ് നിസ്സഹരിക്കും, സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചാൻസലറെയും വൈസ് ചാൻസലറെയും വെല്ലുവിളിക്കും. സിൻഡിക്കേറ്റിലെ ഒരു മാന്യ അംഗം ഹൈക്കോടതിയിൽ കേസ് കേൾക്കുന്ന ജഡ്ജിയെ അധിക്ഷേപിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നു. അയാൾക്കെതിരെ ഹൈക്കോടതി കോടതി ലക്ഷ്യത്തിന് നടപടിയെടുക്കും, സ്വമേധയാ കോടതി ലക്ഷ്യത്തിന് നടപടിയെടുക്കും. ഇതൊക്കെ നടക്കുമ്പോൾ സർവകലാശാലയെക്കുറിച്ച് കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും നാട്ടുകാർക്കും ഉണ്ടാകുന്ന ഒരു മതിപ്പ് എത്ര ഭയങ്കരമായിരിക്കും എന്നാലോചിച്ച് നോക്കുക. അവർ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാകും, വിഴുപ്പലക്കാനൊക്കെ നമുക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്.
ശരിയാണ്. ഉം, ഉം.
പക്ഷേ ഇത് ഉണ്ടാക്കുന്ന ഒരു അപഖ്യാതി, അതുണ്ടാക്കുന്ന ഒരു ദുഷ്പേര് അത്ര ഭയങ്കരമായിരിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്താണ് നടക്കുന്നതെന്ന് ആലോചിക്കണം. എൺപത്തെട്ട് കൊല്ലത്തെ പാരമ്പര്യമുള്ള കേരള സർവകലാശാലയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഇത്രയും വഷളായ, പുറത്തു പറയാൻ കൊള്ളാത്ത അത്രയും നാണം കെട്ട പ്രവൃത്തികൾ നടക്കുകയാണ്.
ഉം,
അതിന് ഏതെങ്കിലും രീതിയിൽ വിലക്കാനോ തടയാനോ ഉന്നത വിദ്യാഭ്യാസം മന്ത്രിക്ക് സാധിക്കുന്നില്ല, സർക്കാരിന് സാധിക്കുന്നില്ല, സി പി എം നേതൃത്വത്തിന് സാധിക്കുന്നില്ല. അത് ഒരു ഭാഗത്തെ കൂടി നടക്കുമ്പോഴാണ് ഈ മർക്കടസ്യ സുരാപാനം മധ്യേ വൃശ്ചികദംശനം തന്മധ്യേ ഭൂതാവേശം എന്ന് പറഞ്ഞുകൊണ്ട് ഭൂതഗണങ്ങൾ ഇറങ്ങുകയാണ് എസ് എഫ് ഐക്കാർ. അവർ സർവകലാശാല ഉപരോധിക്കുന്നു, പോലീസിനെ ആക്രമിക്കുന്നു, വൈസ് ചാൻസലറുടെ മുറി തല്ലി തകർക്കുന്നു. അപ്പോൾ സർക്കാരിനെക്കുറിച്ചും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെക്കുറിച്ചും എസ് എഫ് ഐയെക്കുറിച്ചുമൊക്കെ ജനങ്ങൾക്ക് നേരത്തെ തന്നെ ഒരു മതിപ്പുണ്ട്. ആ മതിപ്പ് ശതഗുണീഭവിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് ഈ അതിക്രമത്തിനൊക്കെ ഒരു പരിധിയില്ലേ. ഇതിന് തുല്യമായൊരു സംഭവം ഞാൻ പറയും. പണ്ട് ഈ എസ് എൻ കോളേജിൽ ഉണ്ടായ സമരം ലിയോ ഗവൺമെൻറ്റൊന്നും എനിക്കറിയില്ല.
ആ ആ ആ
അത് രണ്ടായിരം ആണ്ടിലാണ്. രണ്ടായിരം ആണ്ടിൽ കൊല്ലം എസ് എൻ കോളേജിൽ വലിയ സമരമുണ്ടായി. സമരം എസ് എൻ കോളേജിൽ നിൽക്കാതെ അത് പരിസര പ്രദേശത്തേക്ക് പടർന്നു പിടിക്കുകയും സി പി എംകാരും സി ഐ ടി യുക്കാരൊക്കെ കൊല്ലം തിരുവനന്തപുരം ജില്ലകളിൽ പല സ്ഥലത്തും ഈ ഗുരുമന്ദിരങ്ങളുടെ മുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ തല്ലി തകർക്കുകയും ചെയ്തു.
അതെ.
അത് വലിയ വികാര വിക്ഷോഭം ഉണ്ടാക്കിയ സംഭവമാണ്. അങ്ങനെയാണ് കൊല്ലം ജില്ലയിൽ തിരുവനന്തപുരം ജില്ലയിലൊക്കെ ഇവർക്ക് വലിയ തിരിച്ചടി ഉണ്ടായത്. സഖാവ് ഗുരുദാസൻ വർക്കല മണ്ഡലത്തിൽ തോറ്റുപോയത് അങ്ങനെയാണ്. സി പി എമ്മിൻ്റെ കോട്ടയാണ് വർക്കല. ആ വർക്കലയിൽ ആദ്യമായിട്ട് കോൺഗ്രസ് ജയിക്കുന്നത് ഈ സംഭവത്തിന് ശേഷം രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലാണ്. വർക്കല കഹാറാണ് ജയിച്ചത്. പിന്നെ കഹാർ മൂന്ന് തവണ ജയിച്ചു. അതുകൂടി കൂടി അദ്ദേഹം മൂന്ന് തവണ ആകെ ജയിച്ചു. നാലാമത്തെ കഴിഞ്ഞ മുമ്പത്തെ തവണയാണ് വി ജോയി ആ സീറ്റ് തിരിച്ചു പിടിച്ചത്. അത്രയധികം ആൾക്കാരെ വെറുപ്പിച്ച സമരമായിരുന്നു എസ് എൻ കോളേജ്. അതും എസ് എഫ് ഐക്കാരാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പ്രവൃത്തികൾ ചെയ്താൽ സ്വാഭാവികമായിട്ട് തിരിച്ചടിയുണ്ടാവും. ഇത് അറിയാൻ പാടാത്ത ആൾക്കാരൊന്നുമല്ലല്ലോ സി പി എമ്മിൻ്റെ നേർസ്ഥാനത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് വിദ്യാർത്ഥികൾ സമരം ചെയ്യുന്നതൊക്കെ നമ്മൾ എത്രയോ തവണ കണ്ടിട്ടുണ്ട്. പലപ്പോഴും ന്യായമായ ആവശ്യത്തിന് വേണ്ടി, ചിലപ്പോഴൊക്കെ അനാവശ്യത്തിന് വേണ്ടി സമരം ചെയ്യാറുണ്ട്. അതിനൊക്കെ ആ വലിയ ഗൗരവം കൊടുക്കാറില്ല. പക്ഷെ ഇപ്പം നടക്കുന്നത് വലിയ സമരാഭാസമാണ്. ഇതുപോലുള്ള വിഷയങ്ങളൊന്നും പൊതുവെ പ്രതികരിക്കാത്ത ആളാണ് ഈ ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷനായിട്ടുള്ള പരിശുദ്ധ കാതോലിക്ക ബാവ. അദ്ദേഹം ഇത് സഹികെട്ട അദ്ദേഹം പോലും പറഞ്ഞു, ഇത് സമരാഭാസമാണ്, അക്രമമാണ്, വിവേകാനന്ദ സ്വാമി പറഞ്ഞ പോലെ ഭ്രാന്താലയമാണ് ഇവിടെ എന്ന് അദ്ദേഹത്തിന് പറയേണ്ട വന്നത് എന്തുകൊണ്ടാണ്? അത്രയും മോശപ്പെട്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളതുകൊണ്ടാണ്. ഇത് ആർക്കാണ് മനസ്സിലാവേണ്ടത്? എസ് എഫ് ഐ നേതാക്കന്മാർക്ക് മനസ്സിലാവുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. കാരണം തേനീച്ചക്കൂട്ടിൽ അല്ലെങ്കിൽ കടന്നൽക്കൂട്ടിൽ കല്ലിട്ട പോലെയാണ് അവരുടെ പ്രവർത്തനം. ഇവർക്ക് സൽബുദ്ധി പറഞ്ഞു കൊടുക്കേണ്ടത് ഗോവിന്ദ മാഷാണ്, അല്ലെങ്കിൽ എം എ ബേബിയാണ്. എം എ ബേബിയൊക്കെ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്ന് വന്ന ആളല്ലേ. അദ്ദേഹം വലിയ വലിയ സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇതുപോലെ അനാവശ്യമായ അസംബന്ധ നിർഭരമായൊരു സമരം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സമയത്ത് നടത്തിയിട്ടുണ്ട്. വൈക്കം വിശ്വൻ തൊട്ടിയും കിടക്കുള്ള എത്രയോ വിദ്യാർത്ഥി നേതാക്കളെ നമുക്കറിയാം. എം എ ബേബി അടക്കം, Suresh Kurup, C P John, Mathai Chacko, James Mathew, Sreeramakrishnan, Swaraj, ഇവരൊക്കെ വിദ്യാർത്ഥി സംഘടന നയിച്ചവരല്ലേ. സമരത്തിനൊക്കെ ഒരു ന്യായം വേണ്ടേ, ഒരു തത്വദീക്ഷ വേണ്ടേ? ഇവിടെ നിന്നിട്ട് ഈ ഗവർണർക്കെതിരായിട്ട് മുദ്രാവാക്യം വിളിച്ച് ഗവർണർ പിരിഞ്ഞു പോകുമോ? ഒരിക്കലും പോകില്ല. അദ്ദേഹത്തെ കേന്ദ്ര സർക്കാർ അപ്പോയിൻറ്റ് ചെയ്തതാണ്.
ആർലേക്കറുടെ തന്തയ്ക്ക് വിളിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ആരിഫ് ഖാൻ്റെ തന്തയ്ക്ക് വിളിച്ചുകൊണ്ടോ your dal will not cook here എന്ന് എന്ന് ഇംഗ്ലീഷിൽ ഫ്ലെക്സ് ബോർഡ് എഴുതി വെച്ചുകൊണ്ടൊന്നും ഇവർ പോകാൻ പോകുന്നില്ല. പരിപ്പ് വേവ് വേവാതിരിക്കുമെന്നുള്ള വേറെ ചോദ്യമാണ്. അവർക്ക് ഉത്തരവാദിത്വമില്ല. ഗവർണർക്ക് ആരോടും ഉത്തരവാദിത്വം? കേന്ദ്ര സർക്കാരിനോട് മാത്രമേ ഉത്തരവാദിത്വമുള്ളൂ. അദ്ദേഹം തെരഞ്ഞെടുപ്പിന് നിൽക്കാനും പോകുന്നില്ല. ഇവരെത്ര ശ്രമിച്ചിട്ടും പുള്ളിയെ ചാൻസലർ സ്ഥാനത്ത് മാറ്റാനും പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ നടത്തുന്നതൊക്കെ ശുദ്ധ കോമാളിത്തരമല്ലേ? ഇതാരെ ബാധിക്കുന്നത്? ഇത് ബാ സർക്കാരിൻ്റെ പ്രതിച്ഛായയാണ് ബാധിക്കുന്നത്.
അതെ
അത് ഇവർക്ക് മനസ്സിലാവുന്നില്ല. അവർ വിചാരിക്കുന്നത് ഇതൊക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് വലിയ നിർവൃതി ഉണ്ടാവും, ആളുകൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും എന്നാണ്. ഇതൊരു ഭാഗത്ത് നടക്കുമ്പോൾ അതേ സമയത്ത് തന്നെ സി ഐ ടി യുകാർ ആനത്തലവട്ടം മരിച്ചുപോയി. ഞാൻ ആനത്തലവട്ടത്തിൻ്റെ കഥ പറഞ്ഞുകൊണ്ടുള്ള വന്നത്.
അതെ
എന്തിനു വേണ്ടിയാണ് ഈ ഒരു പൊതുപണി മുടക്ക് നടത്തിയത്? പൊതുപണി മുടക്ക് നടത്താനൊക്കെ ന്യായമുണ്ട്. ലേബർ കോഡിൽ തൊഴിലാളികൾക്കെതിരായിട്ടുള്ള പല വ്യവസ്ഥകളുമുണ്ട്. പക്ഷേ ഈ ലേബർ കോഡ് പാസ്സാക്കിയിട്ട് കൊല്ലത്രയും അത് നടപ്പാക്കിയിട്ടില്ല സർക്കാർ.
അതെ അതെ
നടപ്പാക്കണമെന്നൊരു നിർബന്ധമില്ല. പാസ്സാക്കിയെന്ന് വെച്ചാൽ നടപ്പാക്കണമെന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഇന്ദിരാഗാന്ധി ഇതുപോലെ തൊഴിൽ നിയമത്തിൽ ഭേദഗതി വരുത്തി. ആ ഭേദഗതി ഇന്നുവരെ നടപ്പാക്കിയിട്ടില്ല. ഇന്ദിരാഗാന്ധി നടപ്പാക്കിയില്ല, അതിന് ശേഷം വന്ന് ഒരു സർക്കാരും നടപ്പാക്കിയില്ല. അതുപോലെ ഈ ലേബർ കോഡ് പാസ്സാക്കി, നാല് കോഡുകൾ പാസ്സാക്കി. അതിൽ തൊഴിലാളികൾക്ക് ഗുണകരമായിട്ടുള്ള പല വ്യവസ്ഥകളുമുണ്ട്, തൊഴിലാളികൾക്ക് ദോഷകരമായിട്ടുള്ള ചില വ്യവസ്ഥകളുമുണ്ട്. ഞാനിത് മുഴുവൻ വായിച്ചിട്ടുള്ള ആളാണ്. അതിൽ സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ കർഷകർ സ്വരാ നമ്മുടെ സർദാർജിമാർ സമരം ചെയ്ത് സർക്കാരിനെ കൊണ്ട് ഈ കാർഷിക ബില്ലുകൾ, കാർഷിക നിയമം പിൻവലിപ്പിച്ചു. ഇവർ സമരം ചെയ്യാതെ തന്നെ സർക്കാർ നടപ്പാക്കിയിട്ടില്ല. ഇതേ വിഷയത്തിന് വേണ്ടി മൂന്നാല് കൊല്ലം മുമ്പ് ഒരു സമരം നടത്തിയതാണ്. രണ്ട് ദിവസത്തെ പൊതുപണിമുടക്ക് നടത്തിയതാണ്.
അതെ അതെ
അത് പൊതുപണിമുടക്ക് നടത്തുന്നത് നമുക്ക് മനസ്സിലാക്കാം. തൊഴിലാളികൾ സമരം ചെയ്യും, പണിമുടക്കും. പണിമുടക്ക് വേറെ കാര്യം. ഓട്ടോറിക്ഷ ഓടിക്കുന്നത് തടയുന്നത് എങ്ങനെ ശരിയാണ്? ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾ തൊഴിലാളിയല്ലല്ലോ, അയാൾ ഓട്ടോറിക്ഷയുടെ ഉടമസ്ഥനാണ്, മുതലാളിയാണ്. അയാൾ മാത്രമാണ് അതിൻ്റെ മുതലാളിയും തൊഴിലാളി ഒരാളാണ്. അതെങ്ങനെ തടയാൻ പറ്റുക? അയാളുടെ ഉപജീവന മാർഗ്ഗമല്ലേ. സർക്കാർ ഓഫീസുകൾ സ്തംഭിപ്പിക്കുന്നതിൽ എന്ത് ന്യായമുള്ളത്? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും വന്ന ജോലിക്കാരെ അവിടെ നിന്ന് എഴുന്നേപ്പിച്ചു വിടുകയാണ് ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ പിന്നെ സർക്കാർ ഡയസോൺ പ്രഖ്യാപിക്കരുത്, സമരം ചെയ്യുന്നവർക്ക് വീട്ടിൽ ശമ്പളം കൊടുക്കും എന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് ഓരോ സമയത്ത് ഡയസോൺ പ്രഖ്യാപിക്കും, ജോലിക്ക് വരുന്നവരെ ജോലി ചെയ്യാൻ സമ്മതിക്കില്ല, അവരെ ആക്ഷേപിക്കുക, അശ്ലീലം പറയുക, ഇങ്ങനെ ഒരു ഒരു ഭാഗത്ത് കൂടി നടക്കും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കും. ഇതൊക്കെ ഇത് കണ്ടാൽ ജനങ്ങൾക്ക് ഈ തൊഴിലാളികളുടെ ആവശ്യത്തോട് സഹതാപമാണോ തോന്നുക, അതോ എതിർപ്പാണോ തോന്നുക? അപ്പോൾ ലേബർ കോഡ് പാസ്
വല്ലാത്ത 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 ദേഷ്യമാണ് തോന്നുന്നത്. അങ്ങയുടെ അങ്ങേക്കും അങ്ങേക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാകണം.
അതെ
ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാവരും മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്, ഇത് എവിടേക്കാണ് പോകുന്നത്, ഇവർ ഇവർക്ക് മനസ്സിലാകുന്നില്ല, ഇവർക്ക് ബുദ്ധിയില്ലേ, ഇവർ എന്താണ് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു, ഈ ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ തന്നെ അവരെ തന്നെ ജനങ്ങൾ വെറുത്ത് വെറുത്ത് അങ്ങ് അറ്റം വെറുപ്പിൻ്റെ അങ്ങേ അറ്റം എത്തുന്നതിന് കാരണമാകില്ലേ എന്നൊക്കെയാണ് എല്ലാവരും ചിന്തിക്കുന്നത്.
ചോദിക്കുന്നത്. അത് മാത്രമല്ല, ഞാൻ പറയും, എനിക്ക് വളരെ വിഷമം തോന്നിയൊരു കാര്യം, ഈ ഞാൻ സാധാരണ മെട്രോയ്ക്കാണ് ആലുവയിൽ നിന്ന് എറണാകുളത്തേക്ക് വരിക.
ഉം.
ഞാൻ മെട്രോയിൽ കയറാൻ നിൽക്കുമ്പോൾ ആലുവ യു സി കോളേജിൽ ഒരു അധ്യാപകനും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും ഇതിൽ കയറും.
ഉം, ഉം.
മെട്രോയിൽ തിരക്കൊന്നുമില്ല. ഞാൻ ചോദിച്ചു, മാഷെ എങ്ങടേക്കാണ് പൊതുപണിയോടൊക്കെ ആയിട്ട്? പുള്ളി പറഞ്ഞു, ഇന്ന് ഡയാലിസിസ് ഉണ്ട് ലിസി ആശുപത്രി, അതിന് പോവുകയാണ്.
ഉം.
അപ്പോൾ ഡയാലിസിസിന് പോകുന്ന ആളുകൾ വരെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ ആ
അദ്ദേഹത്തിന് വീടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മെട്രോ വരെ എത്താനുള്ള ബുദ്ധിമുട്ട്.
ഉം.
മെട്രോ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങുന്ന സ്ഥലത്ത് നിന്ന് ലിസി ആശുപത്രിയിലേക്ക് നടന്നു പോകണം. അപ്പോൾ ഇതാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഈ ആളുകൾക്കൊക്കെ വലിയ നിർവൃതി ഉണ്ടാവില്ലേ തൊഴിലാളികളുടെ ആവശ്യത്തോട്? അവരൊക്കെ അനു എന്താണ് സഹാനുഭൂതി പ്രകടിപ്പിക്കാൻ വരുന്ന തെരഞ്ഞെടുപ്പിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം നോക്കി വോട്ട് ചെയ്യുകയും ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ഉം, ഉം.
എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ട് ഈ തൊഴിൽ സംഘടനകൾക്ക് എന്ത് പുണ്യമാണ് കിട്ടാൻ പോകുന്നത്? അവരുടെ പുറകിലുള്ള പാർട്ടികൾക്ക് എന്ത് മേന്മയാണ് കിട്ടാൻ പോകുന്നത്? ഇത് വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. I N T U സിയും ഉണ്ടായിരുന്നു, എച്ച് എം എസും ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ അവരുടെ പ്രവർത്തകരാരും കടയടപ്പിക്കാനോ ഓട്ടോറിക്ഷ തടയാനോ പോയില്ല.
ഉം, ഉം.
അതിലേതാ ഈ എല്ലാവരും കൂടി ചെയ്യുകയാണെങ്കിൽ മനസ്സിലാക്കാം, ഭരണവും പ്രതിപക്ഷവും ഒരുമിച്ച് ചെയ്യും. സമരത്തിലെല്ലാവരും ഉണ്ട്. പക്ഷേ തടയുന്നതിലും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിലും നരകിപ്പിക്കുന്നതിലും സി ഐ ടി യുക്കാർ മാത്രമേ.
അതെ.
അതാണ് അതിൻ്റെ പ്രത്യേകത. അത് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഭാഗത്ത് നടക്കുന്നു.
അല്ല, ഇതിപ്പോൾ
ഇനി അതുകൊണ്ട് കഴിഞ്ഞില്ല, അതിൻ്റെ പുറകെയുള്ള കീം എന്ന് പറഞ്ഞ ഒരു ഇരുട്ടടി ഉണ്ടായത്.
ഉം, ഉം. ഉം, ഉം. അതെ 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 അതെ.
അതൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ എസ് എഫ് ഐക്കാർക്ക് എന്തെങ്കിലും ആർജവം ഉണ്ടെങ്കിൽ, ആത്മാർത്ഥത ഉണ്ടെങ്കിൽ, വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ താല്പര്യം ഉണ്ടെങ്കിൽ അവർ വഴിയിൽ തടയേണ്ടത് മന്ത്രി ബിന്ദുവിനല്ലേ? അല്ലെങ്കിൽ ആദ്യം പിക്കറ്റ് ചെയ്യേണ്ടത് ഈ വൈസ് ചാൻസലർ ഓഫീസിൽ നടത്തുന്ന സമര ആഭാസം അവർ നടത്തേണ്ടത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലാണ്, സെക്രട്ടേറിയറ്റിൽ.
ഉം, ഉം, ഉം.
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇരിക്കുന്ന കസേര എഴുപ്പിച്ചു വിടണം. ആ ഭവതി അവിടെ ഇരിക്കണ്ട, ഇരിക്കാൻ യോഗ്യമല്ല, ഈ പണി നിർത്തി വേറെ എന്തെങ്കിലും ഏർപ്പാടിന് പോവുക എന്ന് അവരോട് പറയണം. അതിന് വരെ എസ് എഫ് ഐക്കാർ ചാൻസലറുടെ ഓഫീസ് എതിരെ പോയി സമരം ചെയ്തു, രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തും, വൈസ് ചാൻസലറുടെ മുറിയിലേക്ക് അടിച്ച് തകർക്കും. അതല്ല ചെയ്യേണ്ടത്. ഉന്നത വിദ്യാഭ്യാസം പോയിട്ട് സമരം ചെയ്യണം, അല്ലെങ്കിൽ ഈ എൻട്രൻസ് പരീക്ഷ കമ്മീഷണർ അവിടെ പോയി സമരം ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു അന്തസ്സുണ്ട്. എത്ര കുട്ടികളെയാണ് ഇവർ കണ്ണീര് കുടിപ്പിച്ചത്, ഇല്ലേ?
അതെ അതെ.
ആദ്യം ഒരു റിസൾട്ട് പ്രഖ്യാപിച്ചു, ആദ്യം പ്രോസ്പെക്ടസ് അടിച്ചിറക്കി, അതിന് വിപരീതമായിട്ട് മാനദണ്ഡങ്ങൾ പിന്നീട് തിരുത്തി. അങ്ങനെ ചെയ്യാൻ പാടില്ല, ലോകപ്രസിദ്ധമായിട്ടുള്ള കാര്യമല്ലേ അത്.
ഉം.
മന്ത്രി ബിന്ദുവിനും അവിടെ ഉന്നത വിദ്യാഭ്യാസത്തിലിരിക്കുന്ന മൈഗുണാഞ്ചന്മാർക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ ഇത് തിരുത്തി. അത് കോടതി പോയാൽ തീർച്ചയായിട്ടും തിരിച്ചടി കിട്ടില്ലേ? തിരിച്ചടി കിട്ടി. അതിനെതിരെ അപ്പീൽ കൊടുത്തു, ഒരു അടിയും കൂടി കിട്ടി. അതിന് സുപ്രീം കോടതി പോകുന്ന പറഞ്ഞു, പോയാൽ അവിടെ നിന്നും കിട്ടും, ഒരു സംശയവുമില്ല. അതിനിടയ്ക്ക് ഈ റാങ്ക് ലിസ്റ്റ് തകിടം മറിച്ചു. തകിടം മറിച്ചപ്പോഴും പ്രശ്നം തീർന്നില്ല. ഇനി അതിനകത്ത് തർക്കം ബാക്കി നിൽക്കുകയാണ്. ഇനിയും കേസ് വ്യവഹാരമായിട്ട് നടക്കും.
ഉം, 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 ഉം.
ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥികളുടെ ഭാവി എന്തായി? ഇതിൽ ഉയർന്ന റാങ്ക് കിട്ടിയ എത്ര പേര് കേരളത്തിൽ എഞ്ചിനീയറിംഗ് കോളേജ് ചേരും? ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ചേരും?
ശരിയാണ്.
ചേരാത്തതെന്ന് വെച്ചാൽ ഇവിടുത്തെ വിദ്യാഭ്യാസ നിലവാരം തകർന്ന് തരിപ്പണമായി പോയി. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് ഇപ്പോഴും പഴയ എഞ്ചിനീയറിംഗ് കോളേജ് തന്നെയാണ്, തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജും തഥൈവ. പക്ഷേ ഈ ഈ വക അനാവശ്യ സമരങ്ങളും വിവാദങ്ങളും ബഹളവും കാരണം എന്തു പറ്റി?
വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ രക്ഷകർത്താക്കൾക്ക് ഈ സംവിധാനത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. അവരൊക്കെ മറ്റേ I I T J E പാസ്സായിട്ട് വേറെ കോളേജിൽ പോകും, അല്ലെങ്കിൽ I I ടിയിൽ പോകും, അല്ലെങ്കിൽ എൻ ഐ ടിയിൽ പോകും.
ഉം, ഉം.
ഇവിടെ പഠിച്ച് ഇവിടെ നിന്ന് തന്നെ ബിരുദം കൊടുക്കുന്ന ആർക്കാ നിർബന്ധം? ഇവിടെ നിന്ന് കൊടുക്കുന്ന ഈ ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന ബിരുദത്തിന് എന്തെങ്കിലും വില ഉണ്ടാവുമോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ അഭിമാനിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ ചന്ദ്രയാൻ വിജയിച്ചപ്പോൾ കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജ് ഒരു സാധാരണ കോളേജാണ്, എയ്ഡഡ് കോളേജാണ്, മാനേജ്മെൻറ്റ് നടത്തുന്ന കോളേജാണ്.
ഉം, ഉം.
അവിടെ പഠിച്ച അമ്പത്തിയഞ്ച് എഞ്ചിനീയർമാർ ഈ ദൗത്യത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അമ്പത്തഞ്ച് പേരെ വിളിച്ചു വരുത്തി കോ കോതമംഗലം കോളേജ് ആദരിച്ചു.
ഓക്കെ.
അത്രയും കേൾവി കേട്ടതാണ് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം.
അതെ.
ഇവരൊക്കെ ഇവിടെ ഇതുപോലെ പാസ്സായി പോയവരാണ്. പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് കോതമംഗലത്ത് നിന്ന് പാസ്സായി പോയവർ നാട്ടുമ്പുറത്തുള്ള കോളേജാണ്. അവിടെ നിന്ന് പാസ്സായ അമ്പത്തഞ്ച് എഞ്ചിനീയർമാർ ചന്ദ്രയാൻ ദൗത്യത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിൽ പ്രവർത്തിച്ചു.
ഉം, ഉം.
ഈ ഇതിൻ്റെ സോമനാഥ് എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, ചന്ദ്രയാൻ്റെ പ്രധാനപ്പെട്ട ആ ഉത്തരവാദിത്തക്കാരനായിരുന്ന ആൾ, കാരണഭൂതനായ വ്യക്തി.
അതെ.
അദ്ദേഹം Kollam T K M engineering കോളേജിൽ പഠിച്ചാണ്, I I ടിയിലോ എൻ ഐ ടിയിലൊന്നും പഠിച്ചല്ല. അപ്പോൾ ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിലും കോതമംഗലം മാർ അത്തനേഷ്യസ് കോളേജിലും പഠിച്ച ആളുകൾക്ക് ചന്ദ്രയാൻ വരെ എത്തിക്കാൻ പറ്റിയത് നമ്മുടെ ഇവിടുത്തെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തിൻ്റെ മേന്മ കൊണ്ടാണ്. അത് ആ ഒരു മേന്മയാണ് നമ്മൾ തകർക്കുന്നത് എസ് എഫ് ഐക്കാരുടെ സമരാഭാസം കൊണ്ടൊന്ന് ആലോചിച്ചു. ഒരു സംസ്ഥാനത്തിൻ്റെ മൊത്തത്തിലുള്ള വിദ്യാഭ്യാസ നിലവാരത്തെ തകർക്കുകയാണ്.
ഈ ഈ ഈ
അത് മാത്രമല്ല ഈ ബി
ഇല്ല, ഇത് ഇതിൽ ഇതിൽ ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ സാറേ. ഇതിപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട്, ഇവർ ബോധപൂർവം ഈ റിസൾട്ട് വൈകിപ്പിച്ചു, പിന്നീട് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. ഈ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റി കീഴിലുള്ള കോളേജുകളിൽ ചേരുന്നതിൽ നിന്നും വിദ്യാർത്ഥികളെ വിലക്കി, അല്ലെങ്കിൽ അവർക്കതിനുള്ള അവസരം നിഷേധിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ അവരെ അയക്കുക, അതിലൂടെ ആ സം കോളേജുകളെ സഹായിക്കുക, മറ്റ് സ്വകാര്യ സർവകലാശാലകളെ സഹായിക്കുക, ആ ഒരു രീതിയാണ് ഇവർ ബോധപൂർവം ചെയ്യുന്നതാണ് എന്നാണ് പറയുന്നത്. മറ്റൊരു കൂട്ടർ പറയുന്നത് ഇവരുടെ അറിവില്ലായ്മ കൊണ്ടും മണ്ടത്തരം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന്. ഇതിൽ ഏതായിരിക്കാം ശരി?
രണ്ടാമത്തതാണ് ശരി. അത്രയൊന്നും ആർട്ടിക്കുലേറ്റായിട്ട് ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയൊന്നും നമ്മുടെ ബിന്ദു മന്ത്രിക്കോ അവർക്ക് ബുദ്ധി ഉപദേശിക്കുന്ന ആളുകൾക്കൊന്നുമില്ല. ഇവർ നല്ല ഉദ്ദേശത്തോട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതുപോലെ ബൂമറാങ്കായിട്ട് വരുന്നത്. എം എ ബേബി ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം ഈ സ്വാശ്രയ കോളേജുകളെ നിയന്ത്രിക്കാൻ വേണ്ടി നിയമം ഉണ്ടാക്കിയത് ഓർമ്മയില്ലേ?
ഉം, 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 ഉം.
നല്ല ഉദ്ദേശത്തോട് ചെയ്തതാണ്. പക്ഷേ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അത് നേർ വിപരീത റിസൾട്ട് ഉണ്ടാക്കി. സ്വാശ്രയ മാനേജ്മെൻറ്റുകളെ ആർക്കും ഒരു തരത്തിലും നിയന്ത്രിക്കാൻ പറ്റുകയില്ല എന്ന അവസ്ഥയിലേക്ക് അത് എത്തിച്ചു. ആ നിയമം ഇല്ലായിരുന്നെങ്കിൽ അത്ര വലിയ ദ്രോഹം ഉണ്ടാവില്ല.
ഉം.
അതുപോലെയാണ് ബിന്ദു മന്ത്രിയുടെ കീഴിൽ, മന്ത്രിയല്ല അവരുടെ കീഴ് ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് ബുദ്ധി ഉപദേശിക്കുന്ന ആളുകൾ, വിദ്യാഭ്യാസ വിചക്ഷണന്മാർ, അവരിതുപോലത്തെ ഒരു തുഗ്ലക്ക് പരിഷ്കാരം ഉണ്ടാക്കി ഈ പാവത്തിൻ്റെ പെട്ടിലേക്ക് വെച്ചു കൊടുത്തു. അവർക്കിതിനെപ്പറ്റി ബുദ്ധി വിവരമില്ലാത്തതുകൊണ്ടും ബോധമില്ലാത്തതുകൊണ്ടും അത് അതേപടി അംഗീകരിച്ചു. അങ്ങനെ റിസൾട്ട് ഈ രൂപത്തിലെത്തി. അല്ലാണ്ട് അവർ ഇത് ഗൂഢാലോചന നടത്തിയെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അത്രയൊന്നും ചെയ്യില്ല എന്നുള്ള കഴിവോ സാമർഥ്യമോ അല്ലെങ്കിൽ അത്ര ഒരു അതിൽ നിന്ന് എന്തെങ്കിലും സ്വാർത്ഥ ലാഭം ഉണ്ടാക്കണമെന്നൊന്നും ബിന്ദു സഖാവ് ഒരിക്കലും ആലോചിക്കുന്ന വിചാരിക്കുന്ന ഞാൻ കരുതുന്നില്ല. മാത്രമല്ല സി പി എമ്മിൻ്റെ സെറ്റപ്പ് അനുസരിച്ച് അതൊന്നും ചെയ്യാൻ പറ്റില്ല. അതല്ല പ്രശ്നം, ഇവരുടെ അറിവില്ലായ്മ, ഇവരുടെ കെടുകാര്യസ്ഥത.
അറിവില്ലായ്മ.
ആ ഏത് കാര്യവും ചെയ്യുമ്പോൾ മോശമായിട്ട് ചെയ്യണമെന്നുള്ള നിർബന്ധം, അതാണ് കാരണം.
പക്ഷേ ആ അല്ലേ, ഇതിപ്പോൾ നോക്കുമ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗ്രാഫ് താഴോട്ട് പോവുകയാണ്. നമ്മുടെ പല സ്ഥലങ്ങളിലുമൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള ഓരോ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യു ജി സി അതൃപ്തി പ്രകടിപ്പിച്ച്, ശക്തമായി അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്ത് വരുന്നു. ഇതിപ്പോൾ നമ്മുടെ കുട്ടികൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും പോകുന്നു. ഇത് എത്രത്തോളം ഭൂഷണമാണ്? കേരള മോഡൽ എന്ന് നമ്മൾ വളരെ അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്നതാണ്.
കേരള മോഡലിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ജീവിക്കാൻ എന്തെങ്കിലും മാർഗമുള്ള വീട്ടിലെ കുട്ടികളൊക്കെ എങ്ങനെയെങ്കിലും അക്കരെ പിടിക്കാനാണ് ശ്രമിക്കുന്നത്. അത് ഒരു തെറ്റായ പ്രവണതയാണെന്നാണ് എൻ്റെ വിശ്വ എൻ്റെ വിശ്വാസം, എൻ്റെ അഭിപ്രായം. പക്ഷേ എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരം കുറഞ്ഞു പോയി എന്നുള്ളൊരു സത്യമാണ്. അതുകൊണ്ട് കുട്ടികൾ എങ്ങനെയെങ്കിലും യു കെയിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ കാനഡയിലൊക്കെ പോകാൻ താല്പര്യപ്പെടുന്നു. പതിനെട്ട് വയസ്സ് പൂർത്തീകരിച്ചാൽ അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സായാൽ എവിടേക്കെങ്കിലും പോകാനാണ് അവർ താല്പര്യപ്പെടുന്നത്. അതല്ല കുറച്ചും കൂടി ഇതിനെക്കുറിച്ചൊക്കെ ഓറിയൻറ്റേഷനുള്ള മാതാപിതാക്കളുടെ കുട്ടികൾ അവരാണെങ്കിൽ പോലും ബാംഗ്ലൂരോ അല്ലെങ്കിൽ ചെന്നൈയിലോ അതുമല്ലെങ്കിൽ ഡൽഹിയിലോ പോകാൻ താല്പര്യപ്പെടുന്നു. മിടുക്കന്മാരായ കുട്ടികൾ സെൻറ്റ് സ്റ്റീഫൻസിൽ ചേരുന്നു, അല്ലെങ്കിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ പ്രധാനപ്പെട്ട കോളേജുകളിൽ ചേരുന്നു. അല്ലാത്തവർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ചേരുന്നു ബാംഗ്ലൂരിൽ. അല്ലാത്തവരെ ലൊയോള കോളേജിലോ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിലോ ചേരുന്നു. എന്തുകൊണ്ട്? അവിടുത്തെ ബിരുദത്തിലുള്ള വിശ്വാസം കൊണ്ട്.
അതെ അതെ.
നമ്മുടെ സി പി എം നേതാക്കന്മാരുടെ എത്ര പേരുടെ മക്കൾ ഈ മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുന്നതെന്നറിയാം? ഞാൻ ഇപ്പോൾ പറയാ അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല, പേര് പറയാത്തത് ഈ നേതാക്കന്മാരുള്ള സ്നേഹം കൊണ്ട്. മിക്കവർ മിക്കവരുടെയും മക്കൾ പഠിക്കുന്നത് ഈ ക്രിസ്ത്യൻ കോളേജിലാണ്, അല്ലാത്തവരുടെ ബാംഗ്ലൂർ ക്രൈസ്റ്റിലാണ്. പഠിക്കാൻ ബുദ്ധിയുള്ള കുട്ടികൾ, മിടുക്കന്മാരായിട്ടുള്ള കുട്ടികൾ, അല്ലെങ്കിൽ സെൻറ്റ് സ്റ്റീഫൻസിൽ വരും.
ഓക്കെ.
അപ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ നേതാക്കന്മാർക്കറിയാമല്ലോ ഇവിടെ പഠിച്ചാലുള്ള കുഴപ്പം. എന്തുകൊണ്ട് മക്കളെ യൂണിവേഴ്സിറ്റി കോളേജിൽ ചേർക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് എസ് എൻ കോളേജിലോ മഹാരാജാസ് കോളേജിലോ ചേർക്കുന്നില്ല? ഉത്തരം വളരെ വ്യക്തമാണ്.
അല്ല, ഇതുമൂലം ഉണ്ടാകുന്ന, അങ്ങ് നേരത്തെ നമ്മളിപ്പോൾ ഈ ചർച്ചയിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഈ പണിമുടക്ക് മൂലമുണ്ടാകുന്ന അവമതിപ്പ്, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു, അവരെ ആകെ മനസ്സ് മടുപ്പിക്കുന്നു. രണ്ട്, ഈ സർവകലാശാലകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമരാഭാസങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നു. ഇത് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകം ഇപ്പോൾ മാറി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധ രീതി ഇങ്ങനെയല്ല, ഇതല്ല പൊളിറ്റിക്കൽ അപ്രോച്ച് ആകേണ്ടത്, കേരളം ഇങ്ങനെയല്ല മുന്നോട്ട് പോകേണ്ടതെന്ന് വലിയൊരു വിഭാഗം ചിന്തിച്ചിട്ടുണ്ട്. അത് യുവാക്കൾ പ്രത്യേകിച്ച് ആ രീതിയിൽ ചിന്തിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ ഒരു വാക്വം സൃഷ്ടിക്കപ്പെടുകയാണ് പൊളിറ്റിക്കൽ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട്. ജനങ്ങൾ രാജീവ് ചന്ദ്രശേഖർ എന്ന നേതാവ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു പൊളിറ്റി ഒരു പ്രോഗ്ര പ്രോഗ്രസീവ് അപ്രോച്ച്, ഒരു ഡെവലപ്മെൻറ്റ് രീതിയെ അവലംബിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്ക്, ഇതിനെയൊക്കെ ജനങ്ങൾ സ്വീകരിക്കുവാൻ ഇതൊക്കെ പോരെ കാരണം?
അല്ല, രാജീവ് ചന്ദ്രശേഖർ എന്നുള്ള വ്യക്തിയല്ല, അതിലുപരിയായിട്ട് രാജീവ് ചന്ദ്രശേഖർ അല്ലെങ്കിൽ ശശി തരൂർ എന്ന് പറഞ്ഞ വേറൊരു തരത്തിലുള്ള, അവർ ശരിക്കുള്ള രാഷ്ട്രീയ നേതാക്കന്മാരല്ലല്ലോ. തരൂരാണെങ്കിൽ യു എന്നിൽ നിന്ന് വന്നതാണ്, രാജീവ് ചന്ദ്രശേഖറാണെങ്കിൽ വ്യവസായ രംഗത്ത് നിന്ന് വന്ന ആളാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഓൾട്ടർനേറ്റീവ് പൊളിറ്റിക്സ്, അതായത് വലതുപക്ഷത്തിൻ്റെ വലതുപക്ഷം, വെറും വലതുപക്ഷമല്ല, കോൺഗ്രസ് തന്നെ ഒരു സെൻട്രിസ്റ്റ് പാർട്ടിയാണ്.
അതെ അതെ
അവർക്കും പറ്റാത്ത രീതിയിൽ വലതുപക്ഷത്തിനേക്കാൾ വലതുപക്ഷമായിട്ടുള്ള ഒരു പക്ഷം, അങ്ങനെ ഒരു സംവിധാനം മുതലാളിത്തത്തിൻ്റെ കൂടിയ ഒരു രീതിയാണ് ഈ പറഞ്ഞ നേതാക്കന്മാർ പ്രതികരിക്കുന്നത്.
അതെ
കോൺഗ്രസിൽ തന്നെ ഇങ്ങനെയുള്ള ചില നേതാക്കന്മാരുണ്ട്. മാത്യു കുഴൽനാടനെ കണ്ടിട്ടില്ലേ?
അതെ അതെ അതെ
ഈ കുഴൽനാടനൊക്കെ വരുന്നത് വേറൊരു സെറ്റപ്പിൽ നിന്നാണ്, അല്ലെങ്കിൽ റോജി എം ജോൺ. അങ്ങനെ ഒരു വിഭാഗം നേതാക്കന്മാർ നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്നുണ്ട്. അവർ പ്രതികരിക്കുന്ന ആശയങ്ങൾ, ആദർശങ്ങൾ എല്ലാം പാർട്ടിയുടെ പാരമ്പര്യ രീതികളിൽ നിന്ന് വ്യത്യസ്തമാണ്. അവരുടെ വസ്ത്രധാരണം മുതൽക്ക് എല്ലാ കാര്യങ്ങളിലും ആ മാറ്റമുണ്ട്, വ്യത്യാസമുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്തുണ്ടായ ഒരു വലിയ വിവാദം, കോൺഗ്രസ് നേതാക്കന്മാർ കതറിടുന്നത് കതർ തന്നെ ഇടണം എന്ന് നിർബന്ധമുണ്ടോ? കതറിടാത്തത് തെറ്റാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചർച്ച ഉണ്ടായി വന്നത്? രാഷ്ട്രീയക്കാരുടെ യൂണിഫോം തന്നെ കതറാണല്ലേ, വെള്ള വെള്ള വസ്ത്രം, വെള്ളമുണ്ട്, വെള്ള ഷർട്ടാണ്, അത് യൂണിഫോമാണ്.
അതെ
ആ യൂണിഫോമിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ആളുകൾ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ ഇനിയുള്ള കാലത്ത് ഈ യൂണിഫോം ഇട്ട് കിടന്നിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ്. കതറിട്ട ഒരാളെ കാണുമ്പോൾ ഇവൻ ആൾ കള്ളനാണ് എന്ന് പെട്ടെന്ന് നമുക്കൊരു ഇമ്പ്രഷൻ. എൻ്റെ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഉണ്ടായിരുന്നു ഒരു കോൺഗ്രസ്സുകാരിയായ എൻ്റെ അമ്മ പോലും, ഞാൻ ഒരിക്കൽ ഖദർ ഷർട്ട് തയ്പ്പിച്ചിട്ട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അത് വേണ്ട, എന്നെ ഒരു കളറാണെന്ന് വിചാരിക്കും. അപ്പോൾ ഖദർ എത്ര വലിയ ആദർശത്തെയാണ്, എത്ര വലിയ ആശയത്തെയാണ് പ്രതികരിക്കുന്നത് നമുക്കറിയാം അല്ലേ. ഗാന്ധിജി
അതെ
സ്വന്തമായിട്ട് നൂറ്റ നൂല് കൊണ്ട് ഖദറുണ്ടാക്കി നമ്മൾ ബ്രിട്ടീഷുകാരെ ഓടിച്ചു എന്നൊക്കെ വിചാരിക്കുമ്പോഴാണ് അന്ന് പോലും, ഏത് ഞാനീ പറഞ്ഞത് ഏർലി എയ്റ്റീസിലെ കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഖദറിട്ടവരെയൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് പരമപുച്ഛമാണ്. ഞാൻ പറഞ്ഞു കോൺഗ്രസ് എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്.
അതെ.
കാരണം ഈ ദേശസേവകന്മാരായിട്ട് അഭിനയിച്ച് നടക്കുന്ന ആളുകളോട് ജനങ്ങൾക്ക് പഴയ പോലെ ഒരു താല്പര്യവുമില്ല. അതൊരു വസ്തുതയാണ്. അതുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരായ നേതാക്കന്മാരൊക്കെ ആ നീലയും പച്ചയും വയലിലൊക്കെ ഇട്ട് നടക്കാൻ താല്പര്യപ്പെടുന്നത്. ചെറുപ്പക്കാരായതുകൊണ്ട് മാത്രമല്ല, ഇനി ഈ വേഷമൊന്നും ആളുകളുടെ ഇടയിൽ സ്വീകരിക്കപ്പെടുകയില്ല, ചിലവാവുകയില്ല. ശരിക്കും പറഞ്ഞു
ചുരുക്കി പറഞ്ഞാൽ ഈ പൊളിറ്റിക്കൽ അപ്രോച്ച് മാറണം, നമ്മൾ പുരോഗമനപരമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് അല്ലേ?
പുരോഗമനപരം എന്ന് പറയാൻ പറ്റില്ല. പൊളിറ്റിക്സിൻ്റെയും അലകും പിടിയും മാറുകയാണ്, അതിൻ്റെ രീതികൾ മാറുകയാണ്, രീതിശാസ്ത്രങ്ങൾ മാറുകയാണ്, ആശയങ്ങൾ ആശയങ്ങളും ആദർശങ്ങളും മാറുകയാണ്.
പ്രതിഷേധിക്കുന്ന രീതി മാറണം അല്ലേ?
പഴയ പരിപ്പ് ഇനി വേവില്ല. Your dal will not cook here എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ പറയാം.
അതെ, അതാണ് തീർച്ചയായിട്ടും. വളരെ എന്തായാലും അങ്ങ് വളരെ തമാശയോടുകൂടി പറഞ്ഞെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാലിനടിയിലെ മണ്ണ് ചോർന്ന് ചോർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾ അറിയില്ല. നിങ്ങൾ വലിയൊരു ഗർത്തത്തിലേക്കായിരിക്കും വീഴുന്നത്. ശരിയാണ്, ജനങ്ങൾ മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ ഈ സമരാഭാസങ്ങളെ അവർ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കില്ല, വെറുക്കുകയാണ്. നിങ്ങളുടെ ഈ പണിമുടക്ക് രീതിയെയും ജനങ്ങളെ ദ്രോഹിക്കുന്ന രീതിയെ അവർ എതിർക്കുകയാണ്, വെറുക്കുകയാണ്. ആ എതിർപ്പും വെറുപ്പുമൊക്കെ വോട്ടിൻ്റെ രീതിയിൽ പ്രതിഫലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പ്രതിഷേധവും വെറുപ്പുമൊക്കെ വ്യാപകമാകാതിരിക്കുവാൻ, നിങ്ങളെ അപ്പാടെ തകർത്തെറിയാൻ പോകുന്നതായി വളരാതിരിക്കുവാൻ ഇനിയെങ്കിലും നിങ്ങൾ ശ്രമിക്കുക. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.